പ്രത്യേകത ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇതിൽ ഉംറക്കും മറ്റു സൗദി അറേബ്യയിലൊക്കെ പോയ ആളുകൾക്കൊക്കെ അറിയാം, എന്നല്ല നമ്മുടെ നാടുകൾക്കുള്ള ആളുകൾക്കൊക്കെ അറിയാം ഇതിൻ്റെ പ്രത്യേകത. സംസം വെള്ളം ഇത് എന്തുദ്ദേശത്തിന് കരുതിയിട്ടാണോ അത് ഉപയോഗിച്ചത്, ആ ഉദ്ദേശങ്ങൾ അവർക്ക് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അങ്ങനത്തെ പവിത്രമായ ഒരു വെള്ളമാണ് സംസം വെള്ളം. ഇത് നമ്മുടെ ഓരോ വീടുകളിലും ഉണ്ടായിരിക്കൽ വളരെ ഒരു നല്ല കാര്യമാണ്. ഇതിൽ നമുക്ക് പല ഉപകാരങ്ങളും ഉണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഇത് നല്ല രൂപത്തിൽ, ഇത് ലേലം ചെയ്യാനല്ല, ഇത് ഒരു 1001 രൂപ അല്ലേ, ഒരു 1001 രൂപ. ഇത് സംസം വെള്ളം നമ്മൾ ലേലത്തിന് വെക്കണില്ല, അതിൻ്റെ ഒരു മഹത്വം ഉള്ളത്. ആവശ്യക്കാർക്ക് നമ്മളൊരു സംഖ്യ പറയാണ്. നമ്മുടെ റഷീദ് സൗദി അറേബ്യയിൽ നിന്ന് 2-3 ദിവസം മുമ്പ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. വലിയൊരു ബോട്ടിൽ തന്നെ ഉണ്ട്, 5 ലിറ്റർ, 5 ലിറ്ററിൻ്റെ. പള്ളിയങ്ങാടി എത്ര പറഞ്ഞ്?
അല്ല പറഞ്ഞ ആവശ്യം
ലേലല്ല,
നിങ്ങൾ എത്ര ഉദ്ദേശിക്കണത്?
ഒരു എമൗണ്ട് പറ. 2222 രൂപ, 2222 രൂപ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ. അല്ല, ആവശ്യക്കാർക്ക് വിളിക്കാട്ടാ. എന്നാ വിളിക്കാറും ലേലമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 3000 എത്ര?
3333 അവർ പറയുന്നുണ്ട്. 4444 നമ്മുടെ പള്ളിയങ്ങാടിയും പറയുന്നുണ്ട്. 5000 രൂപ റഷീദൊക്കെ പറയുന്നുണ്ട്. 6000 രൂപ അവർ പറയുന്നുണ്ട്. 6666. കാരണം ഇതിൻ്റെ മഹത്വം ഇവർ പറയുന്നുണ്ട് പള്ളിയങ്ങാടി ടീം. കാരണം അവർക്കറിയാം അതിൻ്റെ മഹത്വം എന്താണ്, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. 7000 എത്ര പറഞ്ഞ്? 777 രൂപ. 7777 രൂപ. 7777 രൂപ. സംസം വെള്ളം 5 ലിറ്ററിൻ്റെ വലിയ ബോട്ടിൽ.
നമ്മുടെ പിള്ളേരങ്ങോട്ട് തകർത്തു.
ഒരു വട്ടം അല്ല ലേലം പറയണില്ല അല്ലേ? എന്താ 7777 രൂപക്ക് നമ്മൾ ഇത് അവർക്ക് കൊടുക്കുകയാണ് അല്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അവർക്കൊക്കെ. ഇതുകൊണ്ട് എല്ലാ ഉപകാരത്തിനും എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഇത് കുടിച്ചത് അള്ളാഹു അവർക്കത് സാധിപ്പിച്ചു കൊടുക്കും. അള്ളാഹു കൊടുക്കുമാറാവട്ടെ. നല്ല ഒരു ഇത് വീട്ടിൽ സൂക്ഷിക്കലും ഇത് ഉപയോഗപ്പെടുത്തലും നല്ല ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്തലും വളരെ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ല രൂപത്തിൽ ഇത് ഉപയോഗിക്കുവാനും ഇത് കുടിക്കുവാനും ഇതുകൊണ്ടുള്ള ഉപകാരങ്ങൾ എടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റൗളാ ഷരീഫിൽ ചെല്ലുവാനും ഉംറക്കും ഹജ്ജിനൊക്കെ പോകാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ചരിത്രങ്ങൾ ഇറങ്ങുന്ന ആ മണ്ണിൽ എത്താൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കൊക്കെ അള്ളാഹു എല്ലാവിധ ആഫിയത്തും ആരോഗ്യവും സമ്പത്തും അതുപോലെ തന്നെ ഇത് ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെ ഇനി മറ്റൊരു രൂപത്തിൽ ഈ പാനീയങ്ങൾ ഈ സംസം വെള്ളം ഉപയോഗിക്കാനും അത് കുടിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി എന്തെങ്കിലും ഉണ്ടോ? എന്നാ.